സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന കുടുംബം. പ്രായമായ അമ്മയ്ക്കും ഭാര്യയ്ക്കും കുഞ്ഞുമക്കൾക്കുമൊപ്പം വീട്ടിലെ കാര്യങ്ങളും നോക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ചെറുപ്പക്കാരൻ. അതായിരുന്നു അങ്കമാലിയിലെ അങ്ങാടിക്കടവ് പറക്കുളം റോഡിലുള്ള Binish Kurian എന്ന 45-കാരൻ. എന്നാൽ ഇന്ന് നേരം പുലർന്നപ്പോൾ ബിനീഷും ഭാര്യയും രണ്ട് കുഞ്ഞുമക്കളും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. ഇരുനില വീടിന്റെ മുകൾ നിലയിൽ കിടന്നവരാണ് എങ്ങനെ സംഭവിച്ചുവെന്നറിയാത്ത തീപിടുത്തത്തിൽ വെന്തുമരിച്ചത്. താഴെ നിലയിൽ കിടന്ന പ്രായമായ അമ്മ പുലർച്ചെ പ്രാർത്ഥനയ്ക്കായി എഴുന്നേറ്റപ്പോഴാണ് സംഭവം അറിഞ്ഞത്. ഭർത്താവിന്റെ മരണശേഷം പ്രാർത്ഥനയും വിശ്രമ ജീവിതവുമായി കഴിഞ്ഞിരുന്ന അമ്മയുടെ നെഞ്ചു തകർത്ത കാഴ്ചയായിരുന്നു പിന്നീട് നടന്നത്. Angamaly കോടതിക്ക് സമീപമുള്ള വീട്ടിൽ പുലർച്ചെ 4 മണിയോടെയായിരുന്നു സംഭവം. ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ച് അമ്മച്ചിയോട് ഗുഡ് നൈറ്റും ബൈ ബൈയും ഒക്കെ പറഞ്ഞ് പതിവ് പോലെ കവിളിൽ മുത്തവും നൽകിയാണ് ബിനീഷും ഭാര്യ അനുവും മക്കളായ ജൊവാനയും ജസ്വിനും മുകളിലെ മുറിയിലേക്ക് ഉറങ്ങാൻ പോയത്. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അമ്മച്ചി രാവിലെ പ്രാർത്ഥിക്കുവാനായി എഴുന്നേറ്റപ്പോഴാണ് മുകൾ നിലയിൽ തീ കണ്ടത്. ഭയന്നുപോയ അമ്മച്ചി ഓടിപ്പാഞ്ഞ് സഹായിയായ ഇതര സംസ്ഥാന തൊഴിലാളിയെ വിളിച്ചുണർത്തുകയും തീയണയ്ക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. ബക്കറ്റിലും മറ്റും വെള്ളമെടുത്ത് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അപ്പോഴേക്കും മുറ്റത്തുനിന്ന് നായയും കുരയ്ക്കാൻ തുടങ്ങി. ഇതുകേട്ട് അയൽവാസികളും ഓടിയെത്തി. വീടിന്റെ അടുത്തുനിന്ന് പൈപ്പിലും ബക്കറ്റിലും വെള്ളമെടുത്ത് തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ അവരെ കൊണ്ടൊന്നും സാധിക്കുന്ന വിധത്തിലായിരുന്നില്ല തീ പടർന്നത്. രണ്ട് മുറികളിലായി ആളിക്കത്തുകയായിരുന്നു തീയ്. ഒടുവിൽ fire force എത്തിയാണ് തീ അണച്ചത്. മകനെയും ഭാര്യയെയും പേരക്കുട്ടികളെയും തേടിയെത്തിയ ദുരന്തം കണ്ട് തകർന്നു പോവുകയായിരുന്നു ആ അമ്മച്ചി. ഉടൻ തന്നെ ബിനീഷിന്റെ സഹോദരനെ വിവരമറിയിക്കുകയും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അമ്മച്ചിയെ മാറ്റുകയും ചെയ്തു. ബിനീഷ് അങ്കമാലിയിലെ വ്യാപാരിയാണ്. 8 വയസ്സുള്ള മൂത്ത കുട്ടി മൂന്നാം ക്ലാസ്സിലും രണ്ടാമത്തെ കുട്ടി ഒന്നാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. ഭാര്യ അനു സ്വകാര്യ ആശുപത്രിയിൽ നഴ്സിംഗ് ട്യൂട്ടറുമായിരുന്നു. എന്നാൽ തീ പടരാനുള്ള കാരണം മാത്രം വ്യക്തമായിട്ടില്ല. രണ്ട് മുറികളിലായി തീ പിടിക്കാനുള്ള കാരണം ഷോർട്ട് സർക്യൂട്ടല്ല എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. ജീവിതം അവസാനിപ്പിക്കുവാൻ മാത്രം എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഇവർക്കില്ല എന്നാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരുപോലെ പറയുന്നത്. ബിനീഷിന്റെ പിതാവിന്റെ ചരമവാർഷികം മറ്റന്നാളാണ്. ഇതിന്റെ ചടങ്ങുകൾക്കായി സാധനങ്ങളടക്കം വാങ്ങുകയും കുടുംബാംഗങ്ങളെയൊക്കെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ലെന്ന് സുഹൃത്തുക്കളും തറപ്പിച്ചു പറയുന്നു.
നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്നുണ്ടെന്നും മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും ഉള്ളതായി തോന്നിയിട്ടില്ലെന്നും അയൽവാസികളും ബന്ധുക്കളുമെല്ലാം പറയുന്നുണ്ട്. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുൻപ് വീടിനോട് ചേർന്നുള്ള ജാതിക്കയുടെ ഗോഡൌൺ കത്തി നശിച്ചിരുന്നു. അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള സാമ്പത്തിക പ്രശ്നമുണ്ടായിരുന്നു. എന്നാൽ ജീവനൊടുക്കാൻ മാത്രമുള്ള പ്രശ്നങ്ങളല്ലായിരുന്നു അത്. ധാരാളം ഭൂസ്വത്തുക്കൾ ബിനീഷിന് ഉണ്ടായിരുന്നു. അതേസമയം Angamaly MLA Roji M George സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. ബിനീഷിന് സാമ്പത്തിക ബാധ്യത ഉള്ളതായി അറിയില്ലെന്നും MLA പ്രതികരിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തും.